ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ puthuppally പള്ളിയിലാണുള്ളത്. ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ബഹുമാന്യനായ ഉമ്മൻ ചാണ്ടി സാറിന്റെ കല്ലറയൊന്ന് കാണാനും അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയൊക്കെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് വന്നതാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് വളരെ വേദനയുണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. എന്തെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന ആളായിരുന്നു. നമുക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ കല്ലറയൊന്ന് കാണാം. ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു, അങ്ങനെ ഒരു വാചകം അവിടെ എഴുതിയിട്ടുള്ളതായി നമുക്ക് കാണാം. ഇതൊക്കെ വെറുതെ ചുമ്മാ എഴുതുന്നതാണോ? അല്ല, ഒരിക്കലുമല്ല. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുമുണ്ട്. നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ നമുക്ക് സാറിനെ ചെന്ന് കണ്ട് അത് സംസാരിച്ച് കഴിഞ്ഞാൽ 100% സാറിന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ സാറ് അത് ചെയ്തിരിക്കും. ജനങ്ങളിൽ അദ്ദേഹത്തോടുള്ള വിശ്വാസം അത് മാത്രമാണ് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ നമ്മൾ കണ്ടത്. കാരണം എന്തോരം ആൾക്കാരാണ് അദ്ദേഹത്തെ കാണാൻ വന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്ന സമയത്ത് പോലും ഒരു ഫാമിലി ഇവിടെ വന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തോടുള്ള സ്നേഹമാണ്. കാരണം സാധാരണക്കാരിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന നേതാവാണ്. നമ്മുടെ നാട്ടിലൊരു മരണമോ ഒരു കല്യാണമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമായിരുന്നു. ഞാനൊരു പുതുപ്പള്ളിക്കാരനാണ്. ഇതെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഉറപ്പോടെ പറയുന്നത്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. നമുക്കവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ഇവിടുന്ന് നേരെ പോകുന്നത് പാറയ്ക്കൽ കടവിലാണ്. അപ്പം നമുക്ക് പാറയ്ക്കൽ കടവിലെ വിശേഷങ്ങളുമായി കാണാം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പാറയ്ക്കൽ കടവിലെത്തിയിരിക്കുകയാണ്. puthuppally പള്ളിയിൽ നിന്നും ഏകദേശം ഒരു 4-4.5 കിലോമീറ്റർ മാറിയിട്ടാണ് parakal kadavu ഉള്ളത്. ഒരു കാലത്ത് കോട്ടയത്തെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലമായിരുന്നു ഇത്. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസായിരുന്നു. മലയാളത്തിൽ 40ഓളം സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വർണ്ണപ്പകിട്ട്, ക്ലാസ്മേറ്റ്സ്, നന്മ, ഇത് നമ്മുടെ കഥ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ. പക്ഷേ ഇന്ന് പാറയ്ക്കൽക്കടവിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ്. പണ്ടിവിടെ ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം മൊത്തം കാട് കയറി നശിച്ചു പോയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് നോക്കി നടത്താനായിട്ട് ഇവിടെ അധികാരികളും കാര്യങ്ങളൊന്നുമില്ല.
ഈ വഴിയോരത്തൊക്കെ 2-3 കടകളൊക്കെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ നിലവിൽ ഒരു കട മാത്രമേ ഉള്ളൂ. അവരുടെ അവസ്ഥയെന്നൊക്കെ പറയുന്നത് വളരെ ദയനീയമാണ്. കാരണം കച്ചവടമൊന്നുമില്ല. കാരണം ഇവിടെ വന്നിരുന്ന ആൾക്കാർ കൊടുക്കുന്ന അല്ലെങ്കിൽ തരുന്ന ക്യാഷ് അതുകൊണ്ടൊക്കെ ജീവിതമാർഗം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആൾക്കാരാണ് അവരൊക്കെ. അവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പറയാനായിട്ട് പഴയ പാറക്കക്കടവിൻ്റെ ചരിത്രത്തെപ്പറ്റി മാത്രമേ ഉള്ളൂ. ഇതൊക്കെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.